ജനുവരി പതിനെട്ട് മുതൽ ആരംഭിച്ച വടകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം തിരുനാൾ മഹോത്സവം സമാപിച്ചു. ഞായറാഴ്ച തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് പള്ളിക്കു ചുറ്റും പ്രദക്ഷിണം നടന്നു. തുടർന്ന് നേർച്ച ഭക്ഷണവും നടന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജനുവരി പതിനെട്ട് മുതൽ ആരംഭിച്ച വടകര സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം തിരുനാൾ മഹോത്സവം സമാപിച്ചു. ഇരുപത്തഞ്ചിന് ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ ആഘോഷമായ ദിവ്യബലിക്ക് കോഴിക്കോട് മദർ ഓഫ് കത്തീഡ്രൽ വികാരി ഡോക്ടർ അലോഷ്യസ് കുളങ്ങര നേതൃത്വം നൽകി. ശനിയാഴ്ച വൈകിട്ട് നടന്ന ദിവ്യബലിക്ക് കോഴിക്കോട് അതിരൂപത PACS communication director father Simon Peter നേതൃത്വം നൽകി. തുടർന്ന് നഗരത്തിൽ സെബസ്ത്യാനോസിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായ പ്രദക്ഷിണം നടന്നു.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ സാഘോഷം കൊണ്ടാടുന്ന ഈ വേളയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുശേഷിപ്പും വഹിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണ വഴികളിലൂടെയാണ് നാം നടന്നു നീങ്ങുന്നത്. നാളിതുവരെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പ്രത്യേക മാധ്യസ്ഥ്യം വഴി ദൈവം നമ്മുടെ മേൽ, നമ്മുടെ ദേശത്തിന്റെ മേൽ, നമ്മുടെ നാടിന്റെ മേൽ, നമ്മുടെ കുടുംബത്തിന്റെ മേൽ ചൊരിഞ്ഞ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന സമയമാണിത്. കൃപാനിധിയായ ദൈവമേ, ക്ലേശിതരും രോഗാതുരരും നിസ്സഹായരുമായ അനേകർ അങ്ങേ വിശ്വസ്തദാസനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി അങ്ങേ സന്നിധിയിലേക്ക് ഓടിയണയുന്നു.
അവർക്കെല്ലാം.
വിവിധ ഇടവകകളിൽ നിന്നുള്ള വിശ്വാസികളും ഇതര മതസ്ഥരും പള്ളിയിൽ നടന്ന ആഘോഷങ്ങളിൽ പങ്കാളികളായി. ഞായറാഴ്ച തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് പള്ളിക്കു ചുറ്റും പ്രദക്ഷിണം നടന്നു. തുടർന്ന് നേർച്ച ഭക്ഷണവും നടന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.